ഏയ് നമസ്കാരം. നമ്മളുടെ നാട്ടിൽ ഈ അടുത്ത കാലത്തായിട്ട് രൂപം കൊണ്ട ഒരു പുതിയ വർഗീകരണ ധ്രുവീകരണ സംവിധാനമാണ് കേരള മെൻസ് അസോസിയേഷൻ. കേൾക്കാനൊരു സുഖമൊക്കെ ഉണ്ട്. സാധാരണ ഭൂമി ഉണ്ടായ കാലം മുതൽ സ്ത്രീ പുരുഷന് വേണ്ടിയും പുരുഷൻ സ്ത്രീക്ക് വേണ്ടിയും എന്നൊക്കെയായിരുന്നു ഒരു ധാരണ, അല്ലെ നമ്മളെ ധരിപ്പിച്ച് വെച്ചിരുന്നത്. അതിനിപ്പം മാറ്റം വരുത്തിക്കൊണ്ട് മെൻസ് പറയുകയാണ്, പുരുഷന്മാർ പറയുകയാണ്, തങ്ങൾക്ക് സ്വന്തമായിട്ട് സംഘടന വേണം, തങ്ങൾക്ക് സ്വന്തമായിട്ട് കമ്മീഷൻ വേണം, ആ വനിതാ കമ്മീഷൻ മാതിരി ഇവർക്ക് സ്വന്തമായിട്ട് കമ്മീഷൻ വേണമെന്ന്. എന്തോ ഒലത്താനാണെന്ന് എനിക്കറിയില്ല. അത് ഇതിന്റെ സാരഥികളായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്ന കുറെ മാന്യ മഹാജനങ്ങള് ഇവർക്ക് സ്ത്രീകളിൽ നിന്ന് എന്തൊക്കെയോ കടുത്ത പീഡനങ്ങൾ നേരിടുന്നത് കൊണ്ടാണ് ഇവര് ഈ സംഘടന വേണമെന്ന് ആവശ്യമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിനകത്തൊരു അജിത് കുമാറാണ് നേതാവ്. സപ്പോർട്ടേഴ്സ് കുറെ ആൾക്കാർ എപ്പോഴും ഇങ്ങനെ കൂട്ടം കൂടി നടക്കുന്ന കാണാം. കണ്ടു തുടങ്ങിയ ദിവസം മുതൽ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇവന്മാർക്ക് എന്താണ് ഈ സ്ത്രീകളോട് ഇത്ര വൈരാഗ്യം, ഇത്ര ശത്രുത? അതിന്റെ കാരണം അന്വേഷിച്ചിട്ട് എനിക്കെങ്ങും മനസ്സിലായില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവന്മാർക്ക് ഇവരുടെ അമ്മമാരോട്, പെങ്ങന്മാരോട്, ഇവരുടെ മക്കളോട് ഒക്കെയുള്ള ദുരനുഭവങ്ങൾ വെച്ചിട്ടായിരിക്കും ഇവന്മാര് ഇങ്ങനൊരു സംഘടന ഉണ്ടാക്കുന്നത്. നാച്ചുറലി അങ്ങനെ ആയിരിക്കണമല്ലോ. അപ്പം ഇവന്റെ കുടുംബം ഗുണം പിടിക്കാതെ പോയതിന് നാട്ടിലുള്ള കുടുംബങ്ങളെല്ലാം അതുപോലാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് അതൊരു വർഗീയതയില്ലയോ? അതൊരു പക്ക വർഗീയതയാണ്. യോ നമ്മൾ ആ മറ്റേ ഹിന്ദു മുസ്ലിം വർഗീയത മാത്രമേ പറ്റിയിട്ടുള്ളൂ. ഈ വർഗീയത, വനിതാ പുരുഷൻ വനിതാ പുരുഷൻ, ഈ വർഗീയത നമ്മൾ ഇപ്പൊ പുതുതായിട്ട് പറ്റിയ ഐറ്റമാണ്. അത് നമ്മൾ ചിന്തിക്കും, ഈ നാട്ടിലെ നമ്മുടെ വീട്ടിലെ, ഞാൻ എൻ്റെ വീട് ഉദാഹരണമായിട്ട് പറയാം. എൻ്റെ വീട്ടില് എൻ്റെ അമ്മ, അതിനു മുൻപ് എൻ്റെ വല്യമ്മ, എൻ്റെ ഒരുപാട് ചങ്കും കരളുമായിട്ടിരുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ വല്യമ്മ, അമ്മയുടെ അമ്മ. പിന്നെ എൻ്റെ അമ്മ, എൻ്റെ അമ്മ ഒരുപാട് പാടുപെട്ടും കഷ്ടപ്പെട്ടും പശുവിനെ വളർത്തിയും പാല് കറന്നും ഒക്കെ ആയിരുന്നു എന്നെ വളർത്തിയത്.
അതിനുശേഷം എൻ്റെ ഭാര്യ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കഷ്ടനഷ്ടങ്ങളിലെല്ലാം ഒപ്പം നിന്ന്, ഒരുപക്ഷെ നമ്മൾ പലതും കണ്ടില്ലെന്ന് അടിച്ചു നടക്കുമ്പോഴും നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ സർവ്വതും നോക്കി നമ്മുടെ മക്കളെ വളർത്തി ഒരു പരുവത്തിലെത്തിച്ചത് ഭാര്യയാണ്. ഇനി അത് കഴിഞ്ഞാൽ എൻ്റെ മകള്, അവൾ എൻ്റെ ചങ്കും കരളും തന്നെയാണ്. അപ്പം ഈ കണ്ട സ്ത്രീകളെ മുഴുവൻ എങ്ങനെ ശത്രുപക്ഷത്തെ കൊണ്ടുവരാൻ ഇവന്മാർക്ക് കഴിയും എന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. എനിക്ക് കഴിയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ അമ്മയുടെ അമ്മ മുതൽ ഇങ്ങോട്ട് എൻ്റെ മകള് വരെ എനിക്ക് എല്ലാം എൻ്റെ ജീവൻ തന്നെയാണ്. ഇവരെ ഞാൻ എങ്ങനെ ശത്രുപക്ഷത്ത് കൊണ്ടുവരും? പിന്നെ ശത്രുപക്ഷത്ത് കൊണ്ടുവരേണ്ട ആരെയാണ്? നാട്ടിലുള്ള മറ്റ് സ്ത്രീകളെയാണ്. ആ മറ്റ് സ്ത്രീകളെ നമ്മൾ മോശം കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് നമുക്ക് അവരോട് ശത്രുത വരുന്നത്. എനിക്ക് എൻ്റെ നാട്ടിലെ ഒരു പെണ്ണുങ്ങളോട് ശത്രുതയൊന്നും തോന്നിയിട്ടില്ല. കാര്യം എനിക്കൊരു എൻ്റെ നാട്ടിലെ പെണ്ണുങ്ങളെ എല്ലാം ഞാൻ കാണുന്ന എല്ലാം ഒരേ ലെവലിലാണ്. അവരെ ദുഷിച്ച കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് അവരോട് ശത്രുത ഉണ്ടാകുന്നത്. കാണുന്ന പെണ്ണുങ്ങളെല്ലാം പ്രേമിക്കാൻ നടക്കുകയും കാണുന്ന പെണ്ണുങ്ങൾക്കെല്ലാം ജോലി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത് നടക്കുമ്പോഴാണ് അവരോട് ശത്രുത വരുന്നത്. എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയും കാലം, ഈ അറുപത് വയസ്സ് വരെ ഉണ്ടായിട്ടില്ല. എൻ്റെ നാട്ടിലെ പെണ്ണുങ്ങളെയും നാട്ടുകാരെയും എല്ലാം ഞാൻ എൻ്റെ നാട്ടുകാരായിട്ട് എൻ്റെ ഒരു ഒരു വീട്ടിലെ അംഗങ്ങളെ പോലൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ അവരോട് ശത്രുതയില്ല. പിന്നെ ആർക്കാരോടാണ് ശത്രുത എനിക്കറിയാൻ വയ്യ. പക്ഷേ ഈ ഈയിടെയായിട്ട് ഇവന്മാരുടെ ഈ കോപ്രായങ്ങൾ കാണുമ്പം ഞാൻ ചിന്തിച്ച്, ഈ രാഹുൽ ഈശ്വരൻ എന്താണ് പ്രശ്നം? അയാള് പിന്നെ രാഹുൽ ഈശ്വറൊക്കെ വലിയ വലിയ സാറന്മാരാണ്. കുടുംബത്തിൽ മേലനങ്ങാതുണ്ടായിട്ടുള്ള ഒരുപാട് പണം കാണും. ശബരിമലയിൽ നിന്നും മറ്റിടത്തുനിന്നും മറിച്ചിടത്തുനിന്നൊക്കെ വരുന്ന പണം കുടുംബക്കാര് അപ്പനമ്മമാർ ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. അതെടുത്ത് പുട്ടടിച്ചുകൊണ്ട് വായിൽ വരുന്ന ഭാഷണങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കാം. പക്ഷേ ഈ അജിത് കുമാറിന് എന്താണ് വീട്ടിൽ സ്വത്ത് സമ്പാദ്യമൊക്കെ ഉള്ളവനാണോ? അതെടുത്ത് പുട്ടടിച്ചുകൊണ്ട് കാക്കാശിന് മേലനങ്ങാതെ ഇങ്ങനെ നാട്ടുകാരെ ഉദ്ധരിക്കാൻ ഇറങ്ങിയേക്കുന്നത് എനിക്കറിയാൻ വയ്യ. രാഹുൽ ഈശ്വരന്റെ കുടുംബക്കാരൊക്കെ പിന്നെ പാരമ്പര്യമായിട്ട് അവരെ ചെയ്ത പണി എന്താണെന്ന് നമുക്കറിയാം. മേലനങ്ങാത്ത പൈസയൊക്കെ കാണും, സമ്പാദ്യം. അപ്പൊ രാഹുൽ ഈശ്വരന് ആരോടാണ് ശത്രുത? രാഹുൽ ഈശ്വരന്റെ ഭാര്യയോട് ശത്രുതയുണ്ടോ? രാഹുൽ ഈശ്വരന്റെ സഹോദരിമാരോടുണ്ടോ? രാഹുൽ ഈശ്വരന്റെ അപ്പനോട് അമ്മയോടുണ്ടോ? വല്യമ്മയോടുണ്ടോ? അങ്ങനെ കുടുംബത്തിലെ ഏത് സ്ത്രീകളോടൊക്കെയാണ് ഇയാൾക്ക് ശത്രുതയുള്ളത്? ഈ ഫെമിനിസം ഫെമിനിസം എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പെണ്ണുങ്ങൾ പറയാറുണ്ട് ഞങ്ങൾ ഫെമിനിസ്റ്റ് ആണെന്ന്. എന്തെന്ന് മാങ്ങത്തിൽ ഫെമിനിസ്റ്റ്? വഴി പഴച്ച് നടന്നിട്ട് നാട്ടുകാരെ കുറ്റം പറയുന്നതാണോ ഫെമിനിസം? അയ്യോ, വഴി പഴച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച വഴി പഴപ്പൊന്നുമല്ല, തോന്നിയ പോലെ ജീവിക്കുന്നതിനെയാണ് ഞാൻ വഴി പഴച്ചെന്ന് പറഞ്ഞത്.
അത് തന്നെയാണ് ഈ രാഹുൽ ഈശ്വരനോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. നിങ്ങൾ തോന്നിയ പോലെ ജീവിച്ച് കള്ളും കുടിച്ച് പെണ്ണും പിടിച്ച് നടന്നിട്ട് ഇന്ന് അവരെ പെണ്ണുങ്ങളെ മുഴുവൻ കുറ്റക്കാരാക്കിക്കൊണ്ട് ഇങ്ങനെ പ്രചാരണം നടത്തേണ്ട ആവശ്യം എന്താണ് രാഹുൽ ഈശ്വര? ഒരു ജോലിയില്ലേ? പണ്ടൊക്കെ നമ്മൾ ചോദിക്കായിരുന്നു, ഒരു ജോലിയില്ലേ, വല്ല ബാർബർ ഷോപ്പ് തുടങ്ങിക്കൂടെ? ഞാനത് പറയുന്നില്ല. തനിക്കൊരു ജോലിയില്ലെങ്കിൽ താൻ വാ, എൻ്റെ കൂടെ വാ, നമുക്ക് ആടിനെ വളർത്താം, നല്ല കാശുണ്ടാകും.